നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ പലപ്പോഴും സ്വകാര്യമായിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളും ഓഡിയോകളൊക്കെ ഉണ്ടാകും. പലപ്പോഴും നമ്മുടെ ഫോൺ ഗാലറിയിൽ അത് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളെടുത്ത് കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫ് ആക്കുന്നതിന് വേണ്ടി പലപ്പോഴും തേർഡ് പാർട്ടി ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അത്തരം തേർഡ് പാർട്ടി ആപ്പുകളിൽ നിങ്ങളുടെ ഡാറ്റകൾ നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് ചോർന്നു പോകാനോ അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യാനോ ഒക്കെ കാരണമാകും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വളരെ സേഫായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ photo, video, ഓഡിയോ ആണ് ഏത് ഡോക്യുമെൻറ്റ്സ് ആണെങ്കിലും രഹസ്യമായിട്ടുള്ളതൊക്കെ ലോക്ക് ചെയ്ത് സൂക്ഷിക്കാൻ ഒരു പ്ലാറ്റ്ഫോം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ്. നിങ്ങളുടെയൊക്കെ mobile ഫോണിൽ ഈ ഫീച്ചർ ഉണ്ടാകും. അതെവിടെയാണ് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ video അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് പരിശോധിക്കുന്ന ഒന്നാമത്തെ ഗൂഗിൾ ഫയൽസ് എന്നാണ്. എല്ലാവരുടെ mobile ഫോണിലും ഇപ്പോൾ ഉള്ള ഒരു ആപ്പാണ് ഗൂഗിളിൻ്റെ ഗൂഗിൾ ഫയൽസ് എന്നുള്ള ആപ്പ്. തേർഡ് പാർട്ടി ആപ്പല്ല, ഗൂഗിളിൻ്റെ ആപ്പാണ്. അതുകൊണ്ട് തന്നെ സേഫായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഫോണുകളിലും ഫയൽ മാനേജറായിട്ട് നൽകുന്നുമുണ്ട്. ഇനി ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഗൂഗിൾ ഫയൽസ് എന്നുള്ള ഈ ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് safe folder എന്നുള്ളൊരു ഓപ്ഷൻ. ഈ safe folder എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പിൻ നമ്പർ നൽകിയോ പാറ്റേൺ നൽകിയോ നിങ്ങൾക്ക് ലോക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ലോക്ക് സെറ്റ് ചെയ്ത് അതിലേക്ക് photo, video, audio add ചെയ്യാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റിന് വേണ്ടി ഞാനിവിടെ image ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ഇതുപോലെ തന്നെയാണ് ഫോട്ടോയുടെ കാര്യം. photo ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലൊക്കെ ഇതുപോലെ തന്നെ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഒരു photo അല്ലെങ്കിൽ video ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. സെലക്ട് ആയി വരും. സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ photo ആണെങ്കിലും അല്ലെങ്കിൽ വീഡിയോസ് ആണെങ്കിലും ഇനി ഓഡിയോ ഭാഗത്ത് പോയി ഓഡിയോസ് ആണെങ്കിലും അതുപോലെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിലെ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണാൻ നിങ്ങൾക്ക് മൂവ് ടു സേവ് ഫോൾഡർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളോട് പിൻ നമ്പർ ചോദിക്കും, ആ പിൻ നമ്പർ കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ photo ഇതാ ഫയൽ മൂവ്ഡ് എന്ന് കാണാൻ സാധിക്കും. ഇനി ആ photo ഇതിനകത്ത് നമുക്ക് കാണില്ല, ആ photo സേവ് ഫോൾഡറിലേക്ക് മാറി. ഇനി സേവ് ഫോൾഡർ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഭാഗത്തേക്ക് ഈ ഗൂഗിൾ ഫയൽസിൻ്റെ താഴെ ഭാഗത്തേക്ക് വന്നാൽ സേവ് ഫോൾഡർ എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ കൊടുത്ത പിൻ നമ്പർ കൊടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ കാണാൻ സാധിക്കുകയും ചെയ്യും. ഇനി അത് ഗൂഗിൾ ഫയൽസിൽ ഈ സേവ് ഫോൾഡർ എന്നുള്ളത് ഇനി ആരും കാണണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ മുകളിൽ ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഹൈഡ് സേവ് ഫോൾഡർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സേവ് ഫോൾഡർ എന്നുള്ള ആ ഒരു ഭാഗം ഇവിടുന്ന് റിമൂവ് ആയി പോകും. ഇനി തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ത്രീ ഡോട്ട് തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഷോ സേവ് ഫോൾഡർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ അതിവിടെ ഇതുപോലെ തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ സേഫാക്കി വെക്കാൻ സാധിക്കും. ഇത് ഒന്നാമത്തെ ഫീച്ചറാണ്. രണ്ടാമത്തെ ഗൂഗിളിൻ്റെ തന്നെ ഗൂഗിൾ ഫോട്ടോസ് എന്നുള്ളൊരു ഫീച്ചർ, ഒരു ആപ്പ് നിങ്ങളുടെ ഫോണിലുണ്ടാകും. ഇപ്പോൾ ഇറങ്ങുന്ന mobile ഫോണിലൊക്കെ ഗാലറി ആപ്പായിട്ട് വർക്ക് ചെയ്യുന്നൊരു ആപ്പാണ് ഗൂഗിൾ ഫോട്ടോസ് എന്നുള്ളത്. അതിനകത്തേക്ക് നമുക്ക് എങ്ങനെയാണ് ലോക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം. ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ കാണും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ലൈബ്രറി എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ലോക്ക് ഫോൾഡർ എന്നുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്താൽ ആദ്യം ഒരു ലോക്ക് നിങ്ങൾ സെറ്റ് ചെയ്യണം. പാറ്റേൺ ലോക്കോ mobile നമ്പറോ ഫേസ് ലോക്കോ ഒക്കെ വെച്ച് നിങ്ങൾക്ക് ലോക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു photo സെലക്ട് ചെയ്യാണ്. jio യുടെ ഒരു photo സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ അവസാനം കാണുന്ന മുകളിൽ കാണുന്ന ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് മൂവ് ടു ലോക്ക്ഡ് ഫോൾഡർ എന്നുള്ള ഓപ്ഷൻ, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മൂവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു photo ഇവിടെ നിന്ന് പോകും. നമ്മുടെ ഗാലറിയിൽ ഇനി ഈ ഫോട്ടോസൊന്നും തിരഞ്ഞാൽ കാണില്ല. ഇതെല്ലാം സേവ് ഫോൾഡറിലും ലോക്ക് ഫോൾഡറിലുമായിരിക്കും ഇനി കാണാൻ സാധിക്കുക. ആ photo കാണുന്നുണ്ടെങ്കിൽ ഗൂഗിൾ ഫോട്ടോസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലോക്ക്ഡ് ഫോൾഡർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ photo ഇവിടെ കാണാൻ സാധിക്കും.